സ്നോ വൈറ്റ് അതന്നെ നമ്മളെ ഫാഹിലിൽ റീ ഓപ്പൺ ചെയ്യണം നമ്മളെ സ്നോ വൈറ്റ്.
യെസ് ഗൈസ്, നല്ല യുണീക്ക് Trending collections ആയിട്ട് നമ്മളെ ഫഹായിൽ നമ്മളെ സ്നോ വൈറ്റ് ഇതാ തിരിച്ചു വന്നിരിക്കുന്നു.
ഇന്റെ കോലങ്ങൾ കണ്ടില്ലേ? അതേ ഫിനാൻഡ് ഓപ്പണിംഗ് പ്രമാണിച്ച് ഈ കാണുന്ന ഷർട്ടുകളൊക്കെ
ഓ വെറും two piece five K D. എന്റെ മോനെ, ടീഷർട്സിലൊക്കെ bibs, five sleeve, doctor sleeve, എമ്മാരി കളക്ഷൻസ്.
ഇതാ തൊപ്പിള്ള ഫൈവ് സ്ലീവ് ഉണ്ടിട്ടാ. ആന്നേ, ലിനൻ പാന്റിന്റെ കമ്പക്കാർക്ക് ഇതാ പല പല കളറിലുള്ള സാധനങ്ങളുണ്ടിട്ടാ.
ഏതൊക്കെ ടച്ച് സാധനം മോനെ.
ആ
ഇതാണ് നമ്മളെ ബലൂൺ ഫിറ്റ്, ഇത് കോട്രോയ് ഫിറ്റ്, ഇത് പാരച്യൂട്ട് ഫിറ്റ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഫോർമൻസിന്റെ സെക്ഷനിൽ പഴയ തനിമ വിടാതെ നമ്മളെ സ്നോ വൈറ്റ് ഇല്ല, അതിന്റെ ഡബിൾ ആയിട്ട് ഒരു ഏരിയ ഉണ്ടെന്ന്.
യെസ് ഗൈസ്, നിങ്ങൾക്ക് ഫോർമൽസിൽ എന്താണോ വേണ്ടിയത്, ഷർട്ട്സ് ആയിക്കോട്ടെ, പാൻസ് ആയിക്കോട്ടെ, പോളോ ടീഷർട്സ് ആയിക്കോട്ടെ, എ ടു സെഡ് ഫോർമൽസിന്റെ എല്ലാ കളക്ഷൻസും ഇവിടെ ഉണ്ട് ഗൈസ്. ആരും മിസ് ചെയ്യണ്ട.
ഷൂവിന്റെ ഒരു ഏരിയ സെറ്റ് ആക്കിയിട്ട് നമ്മളെ സ്നോ വൈറ്റില്.
മാഷാ എമ്മാരി കളക്ഷൻസ് മക്കളെ. റണ്ണർ, സ്പോർട്സ്, ഫോർമൽസ്, ഇതൊക്കെ ഏതാണ്ട് ഷൂ എമ്മാരി കളക്ഷൻസ് അളിയാ.
ആന്നേ,
കുവൈറ്റിൽ ഇത്ര സ്പേസിൽ അതും ഇത്ര കളക്ഷൻസോടുകൂടി വേറൊരു മെൻസ് ഷോപ്പ് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
നിങ്ങൾ കാണൂല കാണൂല അത്രയും സ്പേസിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോന്ന് ഓരോന്ന് സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത് കാണാൻ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യണെന്ന് നമ്മളെ ഫായിലങ്ങാടിക്ക്.